ഭക്തജനങ്ങളെ, നാട്ടുകാരെ, വയനാട്ടിലുണ്ടായിരുന്ന സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടുത്തെ ജനങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നാളെ നമുക്കും ആർക്കും ഉണ്ടാകാവുന്നതാണ്. ഈ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ഈ ഭൂമിയിലുള്ള ഏതൊരു വ്യക്തിക്കും ഏതൊരു നിമിഷത്തിലും സംഭവിക്കാവുന്ന അത്തരം വലിയ അപകടങ്ങളോട് ഒരു മനുഷ്യത്വപരമായ കാഴ്ചപ്പാടുകളോടെ പ്രതികരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചാണ് നമ്മളെ ഈ അമ്പലത്തിലെ വാട്സപ്പ് കമ്മിറ്റിയും അതുപോലെ തന്നെ മാതൃസമിതിയും ചേർന്ന് അങ്ങോട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ചെറിയ നമ്മളെ കഴിയുന്ന രീതിയിൽ അണ്ണാറക്കണ്ണനും എന്താ പറയുക തന്നാലായത് എന്ന രീതിയിൽ ഒരു ചെറിയ തുക നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടനുബന്ധിച്ച് അത് സ്വീകരിക്കുന്നതിനാണ് നമ്മുടെ MLA Shri PTA Rahim അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തെ ആദ്യമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഇന്നത്തെ നമ്മളുടെ ഈ മീറ്റിംഗിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് മെമ്പറായ ശ്രീമതി ശ്രീജ പൂളക്കമണ്ണിൽ അവർകളാണ്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ഊരാള കുടുംബാംഗമായ ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പൗരജനങ്ങളെയും ഭക്തജനങ്ങളെയും എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ശ്രീജ പുളക്കമണ്ണിൽ മെമ്പറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ MLA sir, അതേപോലെ തന്നെ കൂഴക്കോട് അമ്പലത്തിൻ്റെ വാട്സപ്പ് കൂട്ടായ്മ അമ്പല കമ്മിറ്റി സെക്രട്ടറിയുമായ ഉണ്ണേട്ടൻ, കമ്മിറ്റി അംഗമായ
അതും
അതും ഒരു ഉണ്ണിയേട്ടൻ. പിന്നെ ഈ കുഴക്കോട് അമ്പലം നമ്മുടെ വളരെ ഒരു പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്. ഇപ്പം നമ്മളിവിടെ മഹിളാ ഈ വനിതാ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഒരു വാട്സപ്പ് കമ്മിറ്റിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്.
ഈ ഇത്രയുമുള്ള ഒരു ഇതിൽ ഇങ്ങനൊരു നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ ഈ കമ്മിറ്റി ഉണ്ണിയേട്ടൻ മുൻകൈ എടുത്തും കൊണ്ട് ഈ കമ്മിറ്റിയിൽ ഒരു വാട്സപ്പ് കൂട്ടത്ത് എല്ലാവരും ഭൂരിപക്ഷം ആളുകളും അതിനോട് നല്ല പ്രതികരണം ആയിരുന്നു. എങ്കിലും ചിലരെങ്കിലും അതിനെ മാതൃസമിതിയും അതേപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയും രണ്ടും.
അല്ല, വാങ്ങിക്കുന്നു.
മാതൃസമിതി ഞാനും ആ വാട്സപ്പ് കൂട്ടായ്മയിലെ ഒരു അംഗമാണ്.
ഫോട്ടോ മതി.
അതുകൊണ്ട് അതിൽ വരുന്ന കാര്യങ്ങൾ ഞാനും കൂടെ കാണുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. മാതൃസമിതിയിലുള്ള കാര്യങ്ങൾ പിന്നെ നമുക്കറിയില്ല, അത് കമ്മിറ്റി മെമ്പർമാർ മാത്രമുള്ളതാണ്. വയനാട്ടിൽ ഇന്ന് മരണപ്പെട്ട ആളുകൾ അവർ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ഒന്നും അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്ന് നമ്മൾ കാണാതെ പോയതുമുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടവർ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ മാത്രം കിട്ടി അവർ ഏത് ജാതിക്കാരാണോ ഏത് മതക്കാരാണോ ഏത് രാഷ്ട്രീയക്കാരനാണോ ഇതൊന്നും ആർക്കും അറിയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നാളെ നമുക്കും ഇതൊക്കെ സംഭവിക്കാം. അപ്പം നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ ഈ അമ്പല കമ്മിറ്റി തയ്യാറായതിന് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അതിന് തയ്യാറായ എല്ലാ ആളുകളെയും ഒരുപാട് അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട MLA സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ശ്രീജ, ബഹുമാനപ്പെട്ട ചേട്ടന്മാർ, മറ്റ് സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇവിടെ വന്നപ്പോൾ എനിക്ക് ഈ ആല് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ചൂരൽമലയിലെ ക്ഷേത്രമാണ്. അവിടെ പട്ടാളം നിർമ്മിച്ചിട്ടുള്ള ആ പാലം, അവിടെ വലിയ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഇതുപോലെ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ആൽമരം മാത്രമേ അവിടെ ഉള്ളൂ, വേറെ തറ പോലുമില്ലാത്ത രീതിയിൽ ആ ക്ഷേത്രം അങ്ങനെ തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ക്ഷേത്രം മാത്രമല്ല, അവിടെ ഒരു പള്ളിയും അതുപോലെ തന്നെ ഒട്ടനവധി വീടുകളും സംവിധാനങ്ങളും. അവരെ നഷ്ടം നികത്തുക എന്നുള്ളത്
എടുത്തോ.
സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം 4-5 ഏക്കറ കൃഷിഭൂമിയുള്ള ആളുകളൊക്കെ ഉണ്ട്. ആ ഭൂമിയിൽ ഇനി ഒരു നെല്ലോ ഒരു വീടോ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു കൺസ്ട്രക്ഷനും അവിടെ സാധിക്കാത്ത, ഒരു കൃഷിയും അവിടെ സാധിക്കാത്ത രീതിയിലാണ് ആ ഭൂമി ഇപ്പോൾ കിടക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ അത്രയുള്ള കല്ലുകൾ ഒന്നായിട്ട് എവിടുന്നാണ് എങ്ങനെയാണിത് വന്നതെന്ന് അറിയില്ല. അത്രയും വലിയ കല്ലുകളൊക്കെ അവിടെ വന്നിങ്ങനെ കൂട്ടം കൂടി നിൽക്കുക. അപ്പോൾ രണ്ട് പ്രദേശങ്ങൾ വേർപെട്ടു പോയി. പട്ടാളം വന്ന് അതിലൊക്കെ വഴിയൊക്കെ ഉണ്ടാക്കിയെങ്കിൽ പോലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനിയും ഒരുപാട് ആളുകളുടെ മൃതശരീരം കണ്ടെടുക്കാനുണ്ട്. ആരുതാണെന്ന് പോലും അറിയില്ല. അത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല. ആ ഒരു രീതിയിലാണ് അവിടെയുള്ള ഒരു സ്ഥിതി.
പക്ഷെ എല്ലാവരും കൂട്ടായി താമസിക്കുന്ന ഒരു സ്ഥലമാണ്, വളരെ പുരോഗതി പ്രാപിച്ച ഒരു സ്ഥലവുമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇതുപോലെയുള്ള ഒരു സംഭവം ഉണ്ടായി. അപ്പം ആ ഒരു പ്രദേശം തന്നെ അങ്ങനെ നശിച്ചുപോയി. 3 ഗ്രാമങ്ങൾ അങ്ങനെ തന്നെ ഇല്ലാതെയായിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളൊക്കെ ഈ നേരത്തെ വില്ലേജ് ഓഫീസറും ഇവരൊക്കെ വന്ന് പറഞ്ഞപ്പോൾ, ഫോറസ്റ്റുകാരൊക്കെ വന്ന് പറഞ്ഞപ്പോൾ മലൻ്റെ മുകളിലേക്ക് ഓടിക്കയറിയ ആളുകളൊക്കെ രക്ഷപ്പെട്ടു, കയ്യും കാലൊക്കെ ഒടിഞ്ഞതേ ഉള്ളൂ. താഴോട്ടിറങ്ങിയ ആളുകളൊക്കെ അങ്ങനെ തന്നെ ഒഴുകിയിട്ട് നമ്മളിവിടെ ചാലിയാറിൽ, അപ്പം നിങ്ങൾ നോക്കണം എത്ര ദൂരത്താണ് വന്നത്. നമ്മൾ ചാലിയാറിൽ എവിടെയാണ് ബോഡി കിട്ടിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരുടെയും സാമൂഹ്യമായ ഉത്തരവാദിത്തമാണ് അവരെ കൂടെ നിൽക്കുക എന്നുള്ളത്. ഒരുപാട് ആളുകളൊക്കെ സഹായിക്കുന്നുണ്ട്, വ്യക്തിപരമായി സഹായിക്കാനൊക്കെ പല ആളുകൾക്കൊക്കെ സാധിക്കും. പക്ഷേ ഇത് പുനരധിവാസം എന്ന് പറയുന്നത് ഏതെങ്കിലും സർക്കാർ തലത്തിലല്ലാതെ ആർക്കും നടത്താൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പല ആളുകൾക്കും പല ജാതി വീടാണ്. 2 നിലയുള്ള ആളുകളുണ്ട്, ചെറിയ കൊച്ചു വീടുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. 5 ഏക്കറുള്ളവനുണ്ട്, 10 ഏക്കറുള്ളവനുണ്ട്, 5 സെന്റ് ഉള്ളവനുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ സർക്കാർ തലത്തിലുള്ള ഒരു സംവിധാനത്തിനല്ലാതെ നമ്മുടെ ഏതെങ്കിലും രീതിയിലുള്ളൊരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. കാരണം എൻ്റെ വീടും സ്ഥലവും പോയിട്ട് എനിക്ക് വേറെ സ്ഥലമില്ലല്ലോ. അപ്പോൾ സ്ഥലം കണ്ടെത്തണം. ആ സ്ഥലത്തിൽ അത്രയും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നൊക്കെ ഒരു ഏകീകൃത രൂപമുണ്ടാക്കാൻ റവന്യൂ വകുപ്പൊക്കെ ചേർന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു സ്ഥിതിയിലാണ് ബഹുമാനപ്പെട്ട മന്ത്രിമാരവിടെ തന്നെ ഇപ്പം ക്യാമ്പ് ചെയ്തുകൊണ്ട് കണക്കുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിവിടെ ഇതുപോലെ ഒരു സംരംഭം ഒരുക്കിയത്. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഞാനിങ്ങനെ പലയിടങ്ങളിലും പോയിട്ട് ഇതുപോലെയുള്ള സംഭാവനകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി സ്വീകരിച്ചു. എല്ലാവർക്കും മുഖ്യമന്ത്രിയെ പോയി കാണാൻ കഴിയില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുമെങ്കിലും നമ്മളൊക്കെ മനുഷ്യരാണ് എന്നുള്ള ഒരു സ്ഥിതിയിൽ പണ്ട് വെള്ളപ്പൊക്കം വന്നപ്പോൾ എനിക്കറിയാം, ഈ നമ്മളിപ്പോൾ ജാതി മതവും നോക്കിയിട്ടല്ല, അന്ന് ആ ക്ഷേത്രത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് നിസ്കരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയിൽ മിഹ്റാബിൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ആ മതത്തിൽപ്പെട്ട ആളുകളൊന്നുമല്ല. ക്രിസ്ത്യൻ ചർച്ചിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്ദർഭങ്ങളൊക്കെ വരുന്ന അവസരത്തിൽ നമ്മൾ ഒന്നായിട്ട് നിൽക്കുക, നമ്മുടെ ഏതൊരു വിശ്വാസമാണെങ്കിലും ഒന്നായിട്ട് നിൽക്കുക എന്നുള്ളത് മനുഷ്യത്വപരമായ ഒരു സമീപനമാണ്. തീർച്ചയായിട്ടും ആ എതിർപ്പുകളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് നിങ്ങളൊക്കെ അതിനെ വളരെ ഗൗരവത്തിൽ എടുത്ത് മാതൃസമിതിയൊക്കെ ഈ ഒരു സംരംഭം ഒരുക്കിയതിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി നിങ്ങളോട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഏറ്റുവാങ്ങി എന്നെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
ഈ കോൺട്രിബ്യൂഷൻ നൽകുന്നത് നമ്മുടെ മാതൃസമിതി സെക്രട്ടറിയായ ശ്രീമതി സന്ധ്യ അവറുകളാണ്. അവരെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
MLA Rahim sir, പിന്നെ വാർഡ് മെമ്പർ ശ്രീ ശ്രീജേഷ്, പിന്നെ അമ്പലത്തിന്റെ സെക്രട്ടറി ഉണ്ണിയേട്ടൻ, മറ്റേ മാതൃസമിതി അംഗങ്ങൾ, നാട്ടുകാർ, ഭക്തജനങ്ങൾ. നമ്മളിപ്പോൾ അമ്പലത്തിന്റെ ഒരു എല്ലാവരും വയനാട്ടിൽ നമ്മൾ അനുഭവിച്ചാലേ ഓരോ കാര്യത്തിനും നമുക്ക് ഇതിന്റെ ഒരു പ്രസക്തി, നമുക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. 19 വരെ ഞാനും അഹങ്കാരമായിരുന്നു, ഇതിപ്പോൾ വെള്ളം കയറൂല, ഒന്നുമില്ല, ഉയർന്ന സ്ഥലമാണ്. അത് വെള്ളം വീട്ടിൽ 2 ദിവസം കയറിയപ്പോൾ അത് വൃത്തിയാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചത് എനിക്കറിയും, ഞങ്ങൾക്ക് അറിയില്ല. നമ്മളെല്ലാവരും കയ്യിൽപ്പെട്ടതാണ്. എല്ലാം എല്ലാം അപ്പൊ അന്ന് എന്നിട്ട് അത്രയും അപ്പൊ ചെറിയൊരു കാര്യം നമ്മൾ ഇത്ര അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ സ്ഥിതി എന്തൊക്കെ നമുക്ക് അനുഭവിക്കാം. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു കൈത്താങ്ങ് ഞാനും ഉണ്ണിയേട്ടൻ കൂടി മാസങ്ങൾക്കായി സഹകരിക്കാം. കുറേ ഒരുപാട് ആൾ സഹകരിച്ച് സഹകരിക്കാത്തവരുണ്ട്, പോട്ടെ, എല്ലാവരും അറിയില്ല. അപ്പോൾ ഒരു ചെറിയ സംഖ്യ ഞങ്ങൾ കൊടുത്താൽ എല്ലാവർക്കും നന്ദി പറയാണ്.
പറയാൻ നമ്മൾ പോകാൻ പറ്റില്ല
ഓ, ഞങ്ങൾ ഇവിടുന്ന്.
അല്ലേ?